ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇവിടെ കെ സി ബിയിൽ പണിയെടുക്കുന്നവരെ കഷ്ടപ്പാടുകളെ കുറിച്ചാണ്. ഇവിടെ ഒരു പൊര വരുന്നുണ്ട് ഗെയ്സ്. ഇതാ ഇവിടെ വാ, ഇവിടാണ് ആ പൊര. ഇതാ ഇതാണ് ആ പൊര. അതാ കണ്ട ആ തെങ്ങ് ഇതെല്ലാം. അല്ല ഗെയ്സ്, ഇവിടാണ് ആ പൊര വരുന്നത് ഗെയ്സ്. ഫ്രണ്ട്സ് ഫ്രണ്ട്സുകളെ ഇവിടാണ് പോര. അപ്പൊ അവർക്ക് ഒരു ഗരണ്ട് വേണ്ട, ഗരണ്ടിന്റെ ഇവിടാണ് ഫ്രണ്ട്സ് ഗെയ്സ് അവർ പോര വരുന്നത്. അപ്പൊ പോര വരുന്ന ഗരണ്ട് വേണമല്ലോ, ഗരണ്ടിന്റെ ഇത് ഞമ്മ കാട്ടിച്ചു തരാം. ജെ സി ബി അവർ പണിയെടുക്കുന്ന അവരെ കഷ്ടപ്പാടുകളല്ലേ ഗെയ്സ്. ഇതാണ് ഞങ്ങളെ കരുണാകരേട്ടൻ. അറുപത് വയസ്സായി. ഇപ്പോൾ നോക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് പണിയെടുക്കുന്നത് ഗെയ്സ്. നോക്കൂ ഗെയ്സ്, ഇതാ നോക്കൂ എത്ര കഷ്ടമുണ്ട് ഇയാളെ. ഇതാ നോക്ക് ഈ പണിയെടുക്കാൻ ഇതാ ഇങ്ങനെ ഇതാക്കിയിട്ട് നോക്ക് എത്ര നല്ലോണം കഷ്ടമുണ്ട്. എന്തെല്ലാം എന്ത് പിന്നെ ജീവിക്കണ്ടേ, ജീവിത പ്രാരാബ്ദമാണ്. ഇത് നമ്മളെ കരുണാകരേട്ടൻ്റെ പണി കണ്ടില്ല നിങ്ങൾക്ക്? ഇതാ അവരുടെ ഐറ്റം ഈ പോസ്റ്റിലേക്ക് ഇടുന്ന ഇതാ ഇതെല്ലാണ്. ഇത് നോക്കിയാ ഇതെല്ലാണ് കേസ്. ഇതാ കമ്പിയുണ്ട്, ഇതുണ്ട്, നോക്ക് ഇതെല്ലാം അവരെ ഇതാണ്. ഇത് നമ്മളെ കരുണാകരേട്ടനാണ് ഫ്രണ്ട്സ്. ഇതാ എത്ര കൊല്ലായി, പതിനാല് വയസ്സിൽ തുടങ്ങിയ അധ്വാനാണ്. ഇപ്പോഴും അധ്വാനിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് ജീവിച്ച് തന്നെ ജീവിക്കുന്ന മനുഷ്യനാണ് നമ്മളെ കരുണാകരേട്ടൻ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതെല്ലാം പറഞ്ഞെന്താ അറിയോ, എ സിയിലും പിന്നെ ഇതും അതും. ഇയാളെ കഷ്ടപ്പാട് നോക്ക് കേസ്. കരുണാകരേട്ടൻ, നിങ്ങൾ എത്ര മണിക്കാണ് ഈ പണി തുടങ്ങിയത്?
ഞങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക്.
ആ ഒമ്പത് മണിക്ക്. കേൾക്കുന്ന കുറച്ച് ആൾക്കാർ ഒമ്പത് ഒമ്പത് മണി മുതൽ എത്ര മണിയാളാണ്?
ഒരു അഞ്ചര മണി, ആറ് മണി.
ആറ് മണിയാളാണ് നമ്മളെ ഈ കരുണാകരേട്ടൻ്റെ ഈ ജെ സി ബി ഇത് പണി. എത്ര ശമ്പളം നിങ്ങൾക്ക്?
ശമ്പളം ഒരു എട്ടുനൂറ്.
എട്ടുനൂറ് രൂപ. ആ എട്ടുനൂറ് രൂപ. ആ എട്ടുനൂറ് രൂപ കിട്ടുന്നതാണ് നമ്മളെ കരുണ. ഞാൻ കരുണാകരന് സ്വന്തമായി വീടെല്ലാം ഉണ്ടാ?
ചെറിയൊരു വീടുണ്ട്.
ഏടാണ്?
ചേനക്കോട്, മധു മധൂർ ചേനക്കോട്.
ചേനക്കോട. ആ അപ്പോൾ ഈ പണിയെടുത്തിട്ടാക്കിയതാ അല്ലേ?
അല്ല, അതിന് മുമ്പേ കുറച്ച് ആക്കിയിട്ട് പിന്നെ കുറച്ച് തേപ്പെല്ലാം പണിയെടുത്തിട്ട്.
ആ ആ ഇപ്പോൾ എങ്ങനെ പണി ഡെയിലി കിട്ടുന്ന?
ആ, ഡെയിലി എടുക്കാൻ ഉള്ള ഇതില്ല.
ഇല്ലേ?
ആ,
അപ്പോൾ ഭയങ്കര ഇതാണല്ലേ. ഇപ്പോൾ പണ്ടത്തെ ഇപ്പോൾ വയസ്സ് എത്രയായി കരുണാകരന്?
അറുപത്.
അറുപത് വയസ്സായല്ലേ? അപ്പോൾ മുമ്പത്തെ പോലെ ഇപ്പോൾ പണിയെടുക്കാൻ കഴിയുന്ന അല്ല, കഴിയുന്നില്ല അല്ലേ?
മുമ്പത്തെ പോലെ ഉണ്ടായിരുന്ന കയ്യില. ആ,
ആ അപ്പോൾ ഹലോ ഗേയ്സ്, ഇതാണ് നമ്മളെ കരുണാകര. എന്ത് പേര് പറഞ്ഞോ?
കരുണാകരൻ.
കരുണാകരാണ്. നമ്മളെ നാട്ടിൽ വന്നിട്ടാകുമ്പോൾ നമ്മളോട് പറഞ്ഞൊരു വീഡിയോ എടുക്കണം, അപ്പോൾ ഇയാളെ കഷ്ടപ്പാടിനെല്ലാം കുറിച്ചൊന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ ഇത് നിങ്ങൾക്ക് എത്തിക്കുകയാണ് ഗെയ്സ്. നമ്മളെ കരുണാകരേട്ടന് നിങ്ങൾക്ക് പണി ആ പറഞ്ഞോ പണിയെല്ലാം ഉണ്ടെന്ന് നിങ്ങളെല്ലാ ഗെയ്സ് ഫ്രണ്ട്സ് നാട്ടിലെല്ലാം പറയണം അല്ലേ?
എന്ത്
ഇതാണ് നമ്മളെ കരുണ. ഇത്ര പ്രായത്തിൽ നമ്മൾ അതാണ്. അല്ല ഗെയ്സ്, അപ്പോൾ കരുണാകരൻ ടാറ്റാക്കിയത് ടാറ്റ. അപ്പോൾ ആയിട്ടാ ആയിട്ടാ.
മതി.
അല്ല ഗെയ്സ്, അപ്പോൾ നമ്മളെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ലൈക്ക് ചെയ്യണം. ബായ്.